ഹലോ ഗായ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അയലക്കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ പൊന്നേന്നൊക്കെയുള്ള വിളി കേൾക്കും, നിങ്ങളത് കാര്യമാക്കേണ്ടത് ഞങ്ങളുടെ തത്തയാണേ. ആവശ്യത്തിന് കടുകിടുക, ആവശ്യത്തിന് ഉലുവ കൂടെ ഇട്ട് കൊടുക്കുകയാണേ. ഒന്ന് ചൂടായി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞങ്ങളുടെ മീട്ടുമാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് പൊന്നേ പൊന്നേ നടന്ന് വിളിക്കുന്നത്. വീട്ടിലെ തത്ത. കടുക് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചതച്ച് വെച്ചിട്ടുള്ള കൊച്ചുള്ളിയാണ് ചേർക്കുന്നത്. ഒരു 10-15 അല്ലി കൊച്ചുള്ളിയായിരുന്നു, അത് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തു. ഇനി ഇതൊന്ന് ഇളക്കി ഒന്ന് വഴണ്ടി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉള്ളി വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. ഇത് കാശ്മീരി മുളക് പൊടിയും അല്ലാത്ത മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. പിന്നെ 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തിരി കുറച്ച് വെച്ച് വേണം കേട്ടോ ഈ സമയത്ത് ഇളക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിട്ട മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം നല്ല കണക്ക് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന 2 ടൊമാറ്റോ അടിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ജ്യൂസ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തക്കാളി പേസ്റ്റുമായിട്ട് ചേർന്നിട്ട് നമ്മുടെ മസാല നല്ലോണം തിളച്ച് വരുവാണ്. ഇതിലേക്ക് ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ പിഴുപുളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിഴുപുളിയുടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് വീഡിയോ എടുത്ത് തരുന്ന ഞങ്ങളുടെ സ്വന്തം പോരാളിയാണ്. ആദ്യമായിട്ടാണ് ഞാനും അമ്മയും കറി വെക്കാൻ വേണ്ടി കയറിയിട്ട് ഒരു വഴക്കും ബഹളമൊന്നും ഇല്ല എടുക്കുന്നത്. യൂട്യൂബിലിടാൻ വേണ്ടി വീഡിയോ എടുക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം പോരാളി നാക്കടക്കി നിൽക്കുകയാണ് അല്ലേ പോരാളി? ചിരിക്കുകയാണ് ഗൈസ് ഇവിടെ നിന്ന്. ഇനി ആവശ്യത്തിന് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇച്ചിരി കൂടെ വെള്ളം വേണം, നമുക്ക് അത്യാവശ്യം തോനെ മീനുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ അകത്ത് ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉള്ള ഉപ്പ് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ തുടക്കത്തിലെ ഉള്ളി വയറാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ചാറൊന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് കറി ഒന്ന് വേവിക്കാം, ഒന്ന് വെന്ത് വരട്ടെ. അതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ മീനിട്ട് കൊടുക്കാൻ പോവാണ്. ഏകദേശം 1 കിലോയോളം വരുന്ന അയലയാണ് കേട്ടോ. ഇത് നമുക്ക് ഇനി കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അയലയിൽ മണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീൻ വെട്ടിയതിന് ശേഷം നാരങ്ങാനീര് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. പറക്കി പറക്കിയിടാം പെട്ടെന്ന്, കുറേ ഉണ്ട് ഗൈസ്. എന്താ പൊന്നേ, എന്താ പൊന്നേ, നിങ്ങൾക്കൊന്നും തോന്നരുത് ഗൈസ്, ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ മീട്ടുവിൻ്റെ ശബ്ദമാണ്. അവൾക്കിങ്ങനെ അടുക്കളയിൽ മണം വരുമ്പോഴും അടുക്കളയിലെ ആൾക്കാരുടെ ശബ്ദം കേൾക്കുമ്പോഴും ഇങ്ങനെ പൊന്നേ മുത്തേ വിളിച്ചോണ്ടിരിക്കണം. വീട്ടിലാർക്കും വരാൻ പറ്റത്തില്ല അവൾ കാരണം. ആര് വന്നാലും അവളുടെ മുന്നിൽ ഹാജരാക്കണം. അങ്ങനെ ചില പിടിവാശികളൊക്കെ ഉള്ള ആളാണ് കേട്ടോ മീട്ടു. പക്ഷേ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മീട്ടുവിൻ്റെ മുന്നിലോട്ട് ഫോൺ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൾക്ക് മൂക്കുമില്ല നാക്കുമില്ല ഒന്നുമില്ല. അപ്പം നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. മീനൊന്ന് കറിക്കകത്ത് വെന്ത് വരട്ടെ. കറി വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. പെട്ടെന്ന് തന്നെ വേവുമായിരിക്കും. ചെയ്യാതിരുന്ന് ചെയ്യുന്നോണ്ട് ഭയങ്കര ആകാംക്ഷയും ഭയങ്കര വെപ്രാളവും ആക്രാന്തവും. സ്വന്തമായിട്ടുണ്ടാക്കി കറിയും കൂട്ടി ചോറുണ്ണാൻ നാണം കെടുവാവോ. ദേ പുകയൊക്കെ വരുന്നു, ചട്ടി കത്തുവോ? കറി വെന്തോ നോക്കട്ടെ. ആ തിളച്ച് വരുന്നു കണ്ടേ, തിളച്ച് വരുന്നു. പക്ഷെ വെന്ത് കാണത്തില്ലല്ലോ അമ്മ. മീൻ വെന്തില്ലെന്ന് പോരാളി തല കുലുക്കി കാണിച്ചു. ആ പൊട്ടിച്ച് പൊട്ടിച്ച്. ശബ്ദം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ടോമാഞ്ചെറിയിൽ പമ്മി പമ്മി നടക്കുന്ന നടന്നതാ, താ കിടക്കുന്നു. എന്താ ചെയ്യാന്? കറി ജസ്റ്റ് ഇത് തിളച്ച് വരുന്നുണ്ട്. അതിൻ്റെ അകത്തോട്ട് കുറച്ച് കറിവേപ്പില. ഞങ്ങളുടെ വീട്ടിൽ കറിവേപ്പില ഇല്ല ഗൈസ്, അതുകൊണ്ട് അമ്മ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന കറിവേപ്പില ചിലപ്പോൾ ഉണങ്ങിയും കരിഞ്ഞൊക്കെ ഇരിക്കും. പക്ഷേ അതിനതിൻ്റെ ഗുണമുണ്ടല്ലോ, അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇടുവാണ്. വിശാലമായിട്ട് ഇടണമെന്നൊക്കെയുണ്ട്, പക്ഷേ നാളത്തെ കറിക്ക് കറിവേപ്പില ഇല്ല, തികഞ്ഞില്ലെങ്കിൽ ഇവരെന്നെ കൊല്ലും. അപ്പം നമുക്ക് ഈ കറിവേപ്പില ഇട്ട് അടച്ചു വെക്കാം, ഒന്നുകൂടെ വേവട്ടെ. കറിയായതുകൊണ്ട് പറയല്ലേ, നല്ല മണം. ആ നല്ല മണം. തുറന്ന് നോക്കട്ടെ.
പറ്റിയില്ല. ഇവിടെ അമ്മ ഇടയ്ക്കൂടെ തന്നെ ചീത്ത വിളിക്കുക, ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ട്. പക്ഷെ എന്താണ് ഗൈസ്, പറ്റണ്ടേ, എന്നെക്കൊണ്ട് കഴിയുന്നില്ല. ഈ കറി ഞങ്ങൾ ഇന്ന് വെച്ചിട്ട് നാളത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് കൂടുതൽ വറ്റിക്കുന്നില്ല, കാരണം ഇരുന്ന് കുറുകി വരുമല്ലോ. അപ്പം ഞങ്ങളുടെ വീട്ടിലൊരു ജീമ്പൂമ്പയുണ്ട്. ആ ജീമ്പൂമ്പയെ കൊണ്ട് അവസാന ഘട്ടത്തിൽ പച്ച വെളിച്ചെണ്ണ ഒഴിപ്പിക്കാൻ പോവുക. അവസാനമായിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറി നമ്മൾ ക്ലോസ് ചെയ്യാണ് ഗൈസ്. മതി മതി, വെളിച്ചെണ്ണയുടെ ഒക്കെ വിലയോർത്ത് അറ്റാക്ക് വരും. ദേ എൻ്റെ കറി പൂർത്തിയായിരിക്കുകയാണ് ഗൈസ്. ഞാൻ ദേ അടുപ്പ് ഓഫ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇത് ഇരുന്ന് കുറുകി വരും. നാളത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇന്നേ വെച്ച് വെച്ചതാ കേട്ടോ. അപ്പോൾ ശരി, എൻ്റെ കുഞ്ഞ് ഈ അയലക്കറിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിട്ട് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ tata, bye bye, see you. നാളെ വരെ ക്ഷമിക്കാനുള്ള ശേഷി എനിക്കില്ലാത്തതുകൊണ്ട് എല്ലാവരുടെയും നിർബന്ധപൂർവ്വം ഞാൻ 2 കഷ്ണം അയലയും എൻ്റെ കറിയും ചോറുമായി ഞാൻ കഴിക്കാൻ പോവാണ് ഗൈസ്. ഞാൻ വെച്ചോണ്ട് പറയല്ലേ, അടിപൊളിയാട്ടോ. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാവേ.